ചിലപ്പോൾ ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയം മതി ലോകം നമ്മളെ തിരിച്ചറിയാൻ. ചിലപ്പോൾ കാലങ്ങളോളം എടുത്താലും തിരിച്ചറിയാതെ ഇരിക്കാം. ഈ കഴിവും കലയും എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതിനൊരു ഭാഗ്യവും സമയമൊക്കെ ഒത്തുചേർന്ന് കഴിഞ്ഞാൽ അത് സാധ്യമാകും. നമ്മുടെ ഈ വേദിയിലും അങ്ങനെയാണ്. ഭാഗ്യവും സമയമൊക്കെ ഒത്തുചേർന്ന് ഒരുപാട് പ്രതിഭകളെ നമുക്ക് കാണാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. വനിതാ പ്രതിഭകളുടെ തട്ടകം ഇത് Chungath jewellery red carpet. So Navya ചേച്ചി, നമ്മളിപ്പോ കുറേ പ്രതിഭകളെ നമ്മൾ പരിചയപ്പെട്ടു, അവരുടെ കുറേ വിശേഷങ്ങൾ നമ്മൾ കേട്ടു.
ഓ,
ഇനി നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലും ചിലത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ഇന്നത്തെ എപ്പിസോഡിലും അങ്ങനെ ഒരാള് ഉണ്ട്.
അതിൽ ചിലർ നമ്മുടെ ഭാഗമായി.
അതിനുമുമ്പ് ചേച്ചിയുടെ കുറെ വിശേഷങ്ങൾ. ചേച്ചിക്ക് ഈ സിനിമ അഭിനയം അതൊന്നും അല്ലാതെ വേറെ ഏത് മേഖലയിലേക്ക് കടക്കാൻ താല്പര്യമുണ്ടോ?
അതിനൊരു ഇഷ്ടമുള്ളത് എഴുത്തും ഡയറക്ഷനും ആണ്.
ഡയറക്ഷൻ ഉണ്ട്, ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഒരു നവ്യ എന്ന് പറയുന്ന ഒരു ഡയറക്ടറെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇപ്പോഴല്ലെങ്കിലും എപ്പോഴെങ്കിലും?
അതറിയില്ല.
അറിയില്ല,
ആഗ്രഹങ്ങളാണല്ലോ, അതിന് എത്ര കടലോളം വേണമെങ്കിലും അല്ലെങ്കിൽ മലയോളം നമുക്ക് ആഗ്രഹിക്കാം.
ആഗ്രഹിക്കാം. അതെ
ഇപ്പോൾ ഒരുപാട് അങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അതെ,
ഒരുപാട് സ്ത്രീ സംവിധായകന്മാർ വരുന്നുണ്ട്. അഞ്ജലി മേനോൻ, ഗീതു ചേച്ചി, ഇപ്പോൾ ദേ പാർവതി സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു.
ചെയ്യാൻ പോകുന്നു. അതെ,
പിന്നെ ഇന്ത്യൻ സിനിമയിൽ അങ്ങോളം കുറേ പേരുണ്ട്.
കുറെ പേരുണ്ട്. ചേച്ചി വന്ന സമയത്തിനേക്കാളും ഇപ്പൊ ഒരുപാട് ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്നു. എല്ലാ കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും അറിവുണ്ട്.
ആക്ച്വലി ഞാൻ ഈ കല്യാണത്തിന് മുന്നെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിട്ടുള്ളത്.
ഓക്കെ, പക്ഷെ എന്നാലും ഇപ്പൊ ഒരുപാട് കൂടുതൽ കൂടുതൽ അതിനു വേണ്ടി ഒരു ടൈം ഇൻവെസ്റ്റ് ചെയ്യാനും വളരെ സീരിയസ് ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ.
ഇല്ല, അപ്പൊ നമ്മളെ കുട്ടിയാണെന്നാണല്ലോ സങ്കല്പിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ആരും ഇതിന് സീരിയസ്നെസ് കൊടുത്തിട്ടില്ല. ഞാൻ എന്നിട്ട് സിബി അങ്കിളുടെ അടുത്ത് പോയി കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ, അത് ശരി.
ഞാനിങ്ങനെ ഒരു കഥ ഇത് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ അത് അപ്പോഴത്തെ ഒരു ഇതായിരുന്നു.
അപ്പൊ കഥയൊക്കെ ഉണ്ട്. അപ്പോ ആ മലയാള സിനിമയിൽ തന്നെ അത് സംഭവിക്കട്ടെ. അതുപോലെ ദൃശ്യത്തിന്റെ കന്നഡ വേർഷൻ ചേച്ചിയാണ് ഹീറോയിനായിട്ട് അഭിനയിച്ചത്.
കന്നഡ. ഉവ്വ് ഉവ്വ്
ആ ഒരു എക്സ്പീരിയൻസ് കന്നഡയിൽ വേറെ കുറെ സിനിമകളും ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
എന്നാലും മലയാളത്തിൽ ഇത്രയും ഹിറ്റ് ആയിട്ടുള്ള ഒരു സിനിമ അത് നമ്മൾ കന്നഡത്തിലേക്ക് ചെയ്യുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു ക്യാരക്ടർ?
ദൃശ്യം നല്ല ഹിറ്റായിരുന്നു അവിടെ. അപ്പൊ രവിചന്ദ്രൻ സാറായിരുന്നു അതിലെ നായകൻ.
അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന സിനിമയാണ്. അദ്ദേഹത്തിന് വലിയൊരു സക്സസും ആയിരുന്നു ആ സിനിമ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പി വാസു സാർ എന്ന് പറഞ്ഞ സംവിധായകന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്. മധു നീലകണ്ഠൻ, മധു ചേട്ടനായിരുന്നു സിനിമാറ്റോഗ്രഫി.
ആ ക്യാമറ. അതെ അതെ.
പിന്നെ അങ്ങനെ എല്ലാം വലിയ വലിയ ആൾക്കാരാണ് അതിൻ്റെ, നല്ല ഒരു ടീമായിരുന്നു.
എന്തായാലും അതും വളരെ ഹിറ്റായിരുന്നു. ഇനി നമ്മുടെ ഭാരതിയാർ അദ്ദേഹത്തിന്റെ ഒരു കവിതയ്ക്ക് ചേച്ചി നൃത്തം ചെയ്തിരുന്നു, ചിന്നം ചിരുകിളി അല്ലേ?
അതെ അതെ അതെ.
ഒരു കാവ്യാത്മകമായി ആ യാത്രയെക്കുറിച്ചിട്ട് അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എങ്ങനെയായിരുന്നു ആ ഒരു ഇത്, ആ ഒരു കോൺസെപ്റ്റ് ഒക്കെ എടുത്തത്?
ഭാരതിയാറിൻ്റെ വലിയ ഫാനാണ് ഞാൻ.
<laughs>
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭാരതിയാറിൻ്റെ ഈ കവിതയാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത്. ഭാരതിയാർ എൻ്റെ കവിതയുടെ പ്രത്യേകത പല തലങ്ങളിൽ അതിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതിനെ നമുക്ക് ഇതേ കവിതയെ നമുക്കൊരു പ്രണയമായിട്ടും ആവിഷ്കരിക്കാം.
ആ ആ.
അതുപോലെ തന്നെ കൃഷ്ണൻ ഭഗവാനോട് പറയുന്നതായിട്ടും ആവിഷ്കരിക്കാം.
ആ ആ അതെ അതെ. ആ
അപ്പോൾ കണ്ണമ്മ എന്ന് പറയുന്നത് കൃഷ്ണനാവാം, കാമുകിയാകാം, കുട്ടിയാവാം.
ആവാം.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതിൽ ഞാൻ എടുത്ത വെർഷനാണ് അമ്മ കുഞ്ഞിനോട് പറയുന്ന വേർഷനായിട്ട് എടുത്തത്.
കുഞ്ഞുങ്ങളുടെ,
അപ്പൊ അങ്ങനെ ഒരു സ്നേഹത്തിന്റെ ഈ ലോകത്തെ ഏറ്റവും വലിയ സ്നേഹമാണ് അമ്മയ്ക്ക് കുഞ്ഞിനോടുണ്ടാവുന്ന സ്നേഹം.
അമ്മയ്ക്ക് കുഞ്ഞുങ്ങളോടുള്ളത്. അതെ
എക്സെപ്ഷൻസ് ഉണ്ടാവും, പക്ഷെ വളരെ ചുരുക്കമാണ് അങ്ങനെ, അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരു അമ്മയിൽ നിന്ന് ഒരു കുഞ്ഞിനെ അടർത്തിയെടുത്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥ, അതിനുശേഷം ആ സ്ത്രീക്കുണ്ടാവുന്ന ഒരവസ്ഥ. അപ്പൊ അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്.
എന്തായാലും ഗംഭീരമായി ഞങ്ങൾക്കൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. അപ്പൊ ഇനി ഇന്നത്തെ എപ്പിസോഡിൽ റെഡ് കാർപ്പറ്റിൽ നമുക്കൊരു ഗംഭീര അതിഥി തന്നെയാണ് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായിട്ടുള്ള ഒരു കൊച്ചു മിടുക്കി, വരാൻ ഏറ്റവും അനുയോജ്യയായ ഒരു മിടുക്കിയാണ് ഞാൻ ക്ഷണിക്കാൻ പോകുന്നത്. നമുക്ക് ആ കുട്ടിയെ വിളിക്കുന്നതിന് മുമ്പും ആ ഷോറിൽ വീഡിയോ പ്രൊഫൈൽ ഒന്ന് കാണാം.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോലക്കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ.
ശരിക്കും ഭയങ്കര സ്വീറ്റായിട്ട് പാടുന്നുണ്ടല്ലേ കുട്ടി. ഈ ഈ ഈ ഒരു വീഡിയോ ഞാൻ ഒറ്റ പ്രാവശ്യം കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാണ്, എന്താണേലും ഈ കുട്ടീൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് കണ്ടെത്തി അടുത്ത് ചെല്ലണം എന്നുള്ളത്. ഞങ്ങൾ അന്വേഷിച്ച് വന്നപ്പോൾ ഇത് അനുശ്രീയാണ്. അനുശ്രീയുടെ വീട് തൃശ്ശൂരിലാണ്.
വീണ്ടും വിങ്ങുമെൻ അഭിലാഷത്താലെന്ന
നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീ ദുർഗവിലാസം ഹയർ സെക്കൻഡറി സ്കൂളാണ്, പേരമംഗലം. നിങ്ങൾക്ക് അനുശ്രീ അറിയോ? പൊന്നെ ഭയങ്കര സ്റ്റാർസാ. അനുശ്രീ ഇഷ്ടാണോ? അനുശ്രീയുടെ പാട്ട് ഇഷ്ടാണോ? അങ്ങനെ അനുശ്രീനെ എനിക്ക് എൻ്റെ കയ്യിലേക്ക് ഒരു 10 മിനിറ്റത്തേക്ക് കിട്ടിയിരിക്കുകയാണ്. സമയം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വിശേഷം ചോദിക്കുന്നതിന് മുമ്പ് ലൈവായിട്ടൊരു പാട്ട് കേൾക്കാം അല്ലേ?
കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴൻ എന്നെ ഓർത്തു പാടും പോലെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, തിലോത്തമ ടീച്ചറിൻ്റെ അടുത്ത്.
ആരടുത്താ പഠിക്കുന്നത്? എത്ര നാളെ പഠിക്കുന്നുണ്ട്?
3 വർഷമായി.
ഫാസ്റ്റ് സോങ് ആണോ മെലഡി ആണോ ഇഷ്ടം?
ഫസ്റ്റ്.
ഫാസ്റ്റ് ആണ്. ഏത് പാട്ടാണ് ഏറ്റവും ഇഷ്ടം?
മോഹമുന്തിരി പറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അടട പയ്യ അഴകിനയ്യ ഉടലിനൊന്നായി ഒരു കുറിവാ. ആഹാ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന മുത്ത മുത്തമിട്ടതാരാണ്? കണ്ണ് കണ്ണെറിഞ്ഞു കാത്തു കാത്ത കനി കട്ടെടുത്ത കള്ളക്കാമുകനെ.
അനുശ്രീയുടെ ടാലന്റ് കണ്ടെത്തി അവളുടെ ഷൈനസ് ഒക്കെ മാറ്റിയത് വലിയ ക്രെഡിറ്റ് ടീച്ചറിനാന്ന് പറഞ്ഞു. അത് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് കണ്ടെത്തിയത്?
കലോത്സവത്തിന്റെ സമയങ്ങളിൽ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ പരമാവധി കലോത്സവത്തിലെ പരിപാടിയിൽ പങ്കെടുപ്പിക്കണം എന്ന് എനിക്ക് മോഹമുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ കുട്ടികളെ ശബ്ദം കേട്ടപ്പോൾ ഇവളുടെ ശബ്ദത്തിന് എന്തൊരു പ്രത്യേകത എനിക്ക് തോന്നി. പക്ഷെ പാടാൻ പറഞ്ഞപ്പോൾ അവള് അയ്യോ ഞാൻ ഒരിക്കലും പാടില്ല, എന്നെ സ്റ്റേജിന്മേൽ കയറ്റരുത്, ഞാൻ പാടില്ല, പിന്നെ ഞാൻ സ്കൂളിലേക്ക് വരില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു പേര് കൊടുത്തോളൂ, ആള് പാടും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കലോത്സവത്തിന്റെ സ്റ്റേജില് ചെസ് നമ്പർ വിളിച്ചിട്ടും ഈ കുട്ടി സ്റ്റേജിന്മേൽ കയറണില്ല.
കേറൂ.
പിടിച്ച് കയറ്റി കഴിഞ്ഞപ്പോ ഞാൻ എന്താ ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നിൽക്കുമ്പോ നീലരാവിൻ ജാലക ആ ലളിതഗാനം വളരെ മനോഹരമായിട്ട് എനിക്ക് എന്താ രോമാഞ്ചം വന്നു, വളരെയധികം സന്തോഷം തോന്നി. പിന്നെ ഞാൻ ഒരു സ്റ്റേജും വിട്ടുകൊടുത്തിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ ഈ കൊച്ചു പാട്ടുകാരിയുടെ കൊച്ചു വീട്ടിൽ ഞങ്ങൾ എത്തി.
പാട്ടിന് രാവിലെ എണീക്കുമ്പോൾ പാടണം, സാധനം ചെയ്യണം എന്നൊക്കെ ടീച്ചർ അവിടുന്ന് പറയും. എണീക്കാൻ കുറച്ച് മടിയാണ്. പാട്ട് തുടങ്ങി എണീറ്റ് കഴിഞ്ഞാൽ മൂപ്പരാൾ ഭയങ്കര ആക്റ്റീവാണ്. അത് രാത്രി 12 മണി 1 മണി വരെ ആക്റ്റീവാണ്. ആ, നല്ല ആക്റ്റീവാണ്.
உனக்காக வாழ நினைக்கிறேன், உசுரோட வாசம் பிடிக்கிறேன், புடவா மடிக்கையில் உன்னைத்தான் மடிக்கிறேன், ஒரு 100 வருஷம் பேச நினைச்சு தோளில் தூங்கிடவே.
ആഹാ, അപ്പോ ഒരു പടക്കമാണ് നമ്മുടെ ഈ വേദിയിലേക്ക് വരാൻ പോകുന്നതെന്ന് ഈ പാട്ടുകൾ കേട്ട് മനസ്സിലായി അല്ലേ?
ഓ സത്യം സത്യം.
ഒട്ടും സമയം കളയണ്ട, വിളിച്ചോ നവ്യ ചേച്ചിയെ വിളിച്ചോ.
അനുശ്രീ കുട്ടി
നമുക്ക് ഇരിക്കാൻ കസേരയിലല്ലോ, എവിടെ ഇരിക്കും? എവിടെ ഇരിക്കും?
അറിയില്ല.
അറിയില്ലോ.
മടിയിലിരിക്കുന്നു.
എന്നാ വാ, എന്നാ എന്റെ മടിയിലിരിക്കോ? എന്റെ മടിയിലിരിക്കോ?
ആ ആ ആ
ഇരിക്കോ? ഇഷ്ടാണോ മടിയിലിരിക്കാൻ? ഇഷ്ടാണോ? ആ, അത് ശരി. ഈ ചേച്ചിയെ കണ്ടിട്ട് എന്താ തോന്നുന്നേ? ഏത് സിനിമ ഈ ചേച്ചിയുടെ കണ്ടിട്ടുള്ളത്?
നന്ദനം.
നന്ദനം കണ്ടിട്ടുണ്ട്.
ഈ ചേച്ചിയെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? വട്ടാണ് എന്നൊന്നും പറയരുത് കേട്ടോ ചേച്ചി.
നന്ദനം കണ്ടിട്ടുണ്ട്.
വന്നപ്പോ തന്നെ ആണോ?
നന്ദനം കണ്ടപ്പോ അതിലെ പാട്ടുകളൊക്കെ പാടി നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ?
ആ
ഞാൻ പറയട്ടെ, ഈ ക്ലാസ് റൂമിൽ ഇരുന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടി അതൊക്കെ ഇങ്ങനെ ഫേമസ് ആയ കാര്യം അറിഞ്ഞിരുന്നോ? എങ്ങനെ അറിഞ്ഞു?
ഒരു ദിവസം രാവിലെ എണീറ്റ് ഇങ്ങനെ ഫോണൊക്കെ നോക്കിയപ്പോ എന്താ കണ്ടത്?
അത് ഞാൻ ഫോൺ നോക്കിയിട്ടല്ല അറിഞ്ഞ്, അമ്മ പറഞ്ഞിട്ടറിഞ്ഞ്.
പിന്നെ എങ്ങനെ അറിഞ്ഞു? അമ്മ പറഞ്ഞിട്ട്.
അമ്മ പറഞ്ഞു അല്ലേ? അമ്മ എന്താ പറഞ്ഞേ?
അമ്മ എന്താ പറഞ്ഞേ?
വീഡിയോ വൈറലായി.
ഓ,
വീഡിയോ വൈറലായി ഇന്ന്.
ആ,
അപ്പൊ എന്താ മനസ്സിലായത് മോൾക്ക്?
വീഡിയോ ഫേമസ്.
വീഡിയോ ഫേമസ് ആയി എന്ന് മനസ്സിലായി അല്ലേ?
അത് മനസ്സിലായി.
ആ, അത് കഴിഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഒക്കെ ഇട്ടോ?
എന്നിട്ടിത്
ഒരു വീഡിയോ മാത്രം.
ഇട്ടു അല്ലേ? അച്ഛനും അമ്മയൊക്കെ പാടുവോ?
അമ്മ അല്ലേ, അച്ഛൻ പാടും.
അച്ഛൻ പാടും.
പാടും.
അത് കേട്ടിട്ട് അമ്മ പാടുവിടും. അനിയൻ കൂട്ടം പാടുവോ?
ചില അമ്മ പാടും, പാടും.
അവൻ പാടും. അത് ശരി. ആ, ഓക്കെ.
ചേച്ചി പ്രാക്ടീസ് ഒക്കെ ചെയ്യിപ്പിക്കാറുണ്ടോ അനിയനെ?
അവൻ വരില്ല.
നന്നായി. അവൻ വരില്ല അല്ലേ? ഓ അത് ശരി. അവന് നമുക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. മോളെങ്ങനെയാ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യോ അതേ മടിച്ചാണോ? അമ്മ പറഞ്ഞു രാവിലെ എഴുന്നേക്കാൻ മടിയാന്ന്. പ്രാക്ടീസ് ചെയ്യാൻ മടിയുണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഈ ക്ലാസ് റൂമിലിരുന്ന് ഈ പാട്ട് പാടിയല്ലോ, നമുക്ക് ആ കൂട്ടുകാർക്ക് പാടിയ പാട്ട് ദേ നവ്യ ചേച്ചിക്ക് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്. കണ്ണാന കണ്ണേ പാട്ടൊന്ന് പാടുവോ? റെഡിയാണോ? ആ, രണ്ടുപേരും പാടിക്കോ.
கண்ணான கண்ண கண்ணான கண்ண என் மீது சாயவா, புண்ணான நெஞ்சை பொன்னான கையால் பூ போல நீவவா, நான் காத்து நின்றேன் காலங்கள் தோறும் என் ஏக்கம் தீருமா, நான் பார்த்து நின்றேன் பொன்வானம் எங்கும் என் மின்னல் தோன்றுமா, தண்ணீராய் மேகம் தூவும் கண்ணீர் சேரும் கற்கண்டாய் மாறுமா, ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ.
ഓ,
അടിപൊളി, ചക്കര കുട്ടിയായിട്ട് പാടി.
സ്വാഭാവികമായിട്ടാണേ കുഞ്ഞുങ്ങളാവുമ്പോഴേ അവർക്ക് ആ ഒന്നും ഇതിലായിട്ടാ പാടണേ.
ഒട്ടും ഇതില്ലാതെ ഫ്രീ ആയിട്ട് പാടി. ഈ പാട്ട് എപ്പോ നമ്മൾ ആര് പാടി കേൾക്കണം നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. മോളുടെ വോയിസിലും കൂടി അത് കേട്ടപ്പോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
Thank you.
സ്വന്തം ശബ്ദത്തിലാണ് പാടുന്നത്.
ഇത് ആരൊക്കെയാ വന്നിരിക്കണമെന്ന് പറഞ്ഞ് ആരൊക്കെയാ വന്നിരിക്കണെന്ന്?
അച്ഛൻ.
അച്ഛൻ എവിടെയാ? Hands up. നമസ്കാരം അച്ഛാ.
അച്ഛനെവിടെ ചോദിച്ചപ്പോ അവൻ കൈപൊക്കിട്ടോ. അച്ഛാ, അച്ഛൻ പാടുവോ അച്ഛാ? ആ അച്ഛനോടല്ല, ദേ ഇരിക്കണ അച്ഛനോടാ. ഇവനാണ് അച്ഛനാണെന്ന് പറഞ്ഞ കൈപൊക്കിയത്.
പാടുവോ കുഞ്ഞച്ഛൻ?
നീ പാടുവോ?
പാടുവോ?
ഇല്ലേ? പാടുവോ?
മൈക്ക് കൊടുത്തു നോക്കൂ.
ഒരു രണ്ടുപേരി പാടൂ.
പറ അനുശ്രീ, പറ. പാടമോനു എന്ന് പറ.
എടാ അവിടെ പാടുറാ.
ആ പാടറാ.
എടാ പാടറാ, എടാ പാടുക, എന്താണ്ടാ?
ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. ഇത് മിഠായി തരാം, മിഠായി.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയായി നീരാടി നാം പുത്തിരഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം.
ആഹാ,
ആന കേറാമേറ്റിൽ ഇനിയായിരത്തിരി കൊളുത്താം. ഇനിയുമീ കഥകളിൽ ഇഴവേൽക്കാ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്ത്രിയിൽ സ്നേഹാർദ്രമായി ഏതോ
ഏ, അമ്പടായി.
വാ
ഞാനൊരു പാട്ടൊക്കെ പ്രതീക്ഷിച്ചു.
ഉണ്ണിക്കുട്ടാ, നീ ഇങ്ങോട്ട് വരൂ.
ഓടി വാ.
പുത്തിരഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ.
നീ സത്യം പറഞ്ഞ പാടാൻ റെഡി ആയിട്ടിരിക്കല്ലായിരുന്നോ? നീ പിന്നെ ചോദിച്ചപ്പോ തന്നെ കറക്റ്റ് ആയിട്ട് അവിടുന്ന് തുടങ്ങിയിട്ട് പിന്നെ പല്ലവിയൊക്കെ പാടി.
ആ, അതാണ്.
എടാ കള്ളാ, സുന്ദരനാണല്ലോ.
ഞാനും ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു കുഞ്ഞു വല്ല പാട്ടായിരിക്കും എന്ന്.
നീ പാടാൻ കൊതിച്ചിരിക്കരുത്, കുസൃതിയാണല്ലേ. നന്നായിട്ട് പാട്ടൊക്കെ പഠിച്ച് നല്ല മിടുക്കനാവണം. ചേച്ചീനെ പോലെ ചേച്ചീനെ കടത്തി വെട്ടണം നീ കേട്ടോ. എന്തൊരു ഭാവമാണെന്നറിയോ പാട്ടില്. എന്തൊരു ബ്ലെസ്ഡ് ആണ് നിങ്ങൾ അച്ഛനും അമ്മയും. നിങ്ങൾ രണ്ടാളും പാടുവോ?
പോലെ പോലെ
ഞാൻ പാടില്ല,
ഇതാ ഇവിടെ നിന്നോ.
ഇവിടെ വാ, ഇവിടെ നിക്ക്, ചേച്ചിയുടെ അടുത്ത് നിക്ക്.
അച്ഛൻ പാടും.
ആണോ? ഏതായാലും അച്ഛനും അമ്മയും ബ്ലെസ്ഡ് ആണ്.
അതെ,
ഇങ്ങനെ രണ്ട് സംഗീതം നിറഞ്ഞു നിൽക്കണ മക്കളുള്ളത് കൊണ്ട്.
കിടു കിടു മക്കളെ കിട്ടിയത്.
ഒരുമിച്ച് വീട്ടിൽ പാടാറുണ്ടോ? രണ്ടുപേരും കൂടി ചേർന്ന് പാടാറുണ്ടോ ഏതെങ്കിലും പാട്ട്? ഏത് പാട്ടാ അത്?
ഏത് പാട്ടാ അത്?
ആരാധിക.
ആരാധികെ. ആ, അപ്പൊ മോനൊന്ന് പിടിച്ചു കൊടുക്ക, അവൻ പിടിക്കില്ല.
ആ ഇങ്ങോട്ട്. ഓക്കെ, അപ്പൊ ആദിദേവും അനുശ്രീയും കൂടി കൂടി ഒരു പാട്ട് പാടാൻ പോണു.
ആരാധികേ മഞ്ഞുതിരും വരിയരികെ
ഒരുമിച്ച് പാട്.
പാടിക്കോ അനുശ്രീ, പാടിക്കോ.
നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം.
പാടു പാടു. അടിപൊളി,
Super super. അപ്പൊ എന്തായാലും നമ്മുടെ അനുശ്രീയും അനുശ്രീയുടെ അനിയനും കുട്ടൻ തകർത്തു. ഈ എപ്പിസോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സത്യം.
സംഗീത സാന്ദ്രമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു അല്ലെ നവ്യ ചേച്ചി?
അതന്നെ.
നമുക്കപ്പൊ ഇവർ രണ്ടുപേർക്കും കൂടി ചേർന്ന് നവ്യ ചേച്ചി ഇവർക്കൊരു മൊമെന്റോ കൊടുക്കണം, രണ്ടുപേർക്കും കൂടി കൂടിയിട്ട്.
ആ യാ രണ്ടുപേരും.
ഓക്കെ,
പക്ഷെ എനിക്ക് ഉണ്ണിക്കുട്ടൻ വാങ്ങുമെന്നൊരു സംശയം. ഞാൻ ഉണ്ണിക്കുട്ടാന്നാണ് വിളിക്കണേ. എന്താ വീട്ടിൽ ശരിക്കും വിളിക്കണേ?
വീട്ടിലെന്താ വിളിക്കാം?
കണ്ണൻ.
കണ്ണൻ.
കണ്ണൻ. ആ, രണ്ടും ചേരും, എല്ലാം കണക്കാ.
കണ്ണൻ വാങ്ങിക്കോ മൊമെന്റോ?
ഒക്കെ കുസൃതി കുടുക്കകളുടെ പേരുകളാ, ഉണ്ണിക്കുട്ടനും കണ്ണനും ഒക്കെ.
എന്തുട്ടാ വാങ്ങിക്കണ്ടെന്ന്?
ഏ എടാ മോനെ, ഒരു മൊമെന്റോ എന്നൊരു സാധനമാണ്, നീ ഒന്ന് കണ്ടു നോക്കൂ, ഇഷ്ടാവുകയാണെങ്കിൽ വാങ്ങൂ.
എന്തുട്ടാ വാങ്ങിക്കണ്ടെന്ന്? ദൈവത്തെ ഓർത്ത് ഇഷ്ടാവാണെങ്കിൽ ഞങ്ങൾ തരുമ്പോ ഒന്ന് വാങ്ങിക്കണേ, ജാട കാണിക്കരുത്. ഇപ്പഴേ ജാടയാണ്, ഇപ്പഴേ ഫുൾ ജാടയാണ്.
കുഴപ്പമില്ല, അവൻ ചമ്മി പണ്ടാറടങ്ങിയിട്ട് ജാട കാണിക്കണതാ.
ചേച്ചിയുടെ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഓക്കെ ആണോ? അടിപൊളിയാണോ?
ഓക്കെ.
Okay okay. അപ്പൊ എന്തായാലും നമുക്ക് ഇവന്റെ കുറച്ചുകൂടി സാധകമൊക്കെ ചെയ്യിപ്പിക്കണം കേട്ടോ.
ശരിയാവാനുണ്ട് കുറച്ചും കൂടി.
ചേച്ചിനെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം, നിന്നെ പോലെ നല്ലൊരു പാട്ടുകാരിയാക്കണം. ഓക്കെ, ശരി.